പ്രസിദ്ധമായ പാലയൂർ പള്ളി അല്ലെങ്കിൽ തീർത്ഥാടന കേന്ദ്രത്തിൽ ഇന്നലെയുണ്ടായ ചില നിർഭാഗ്യകരമായ സംഭവങ്ങൾ എല്ലാ വിഭാഗത്തിലും പെട്ട, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഇത്തരം ആഘോഷങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും പോലീസിന് ചുമതലയുണ്ട്. പോലീസ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ആ നിയന്ത്രണങ്ങൾ ഒരു ഉത്തരവാദിത്വമില്ലാതെ ചെയ്യുമ്പോഴാണ് പല സ്ഥലത്തും പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ ഉൾപ്പെടെ കാര്യങ്ങളിൽ അടുത്ത കാലത്തുണ്ടായ സംഭവങ്ങൾ നിങ്ങൾക്കറിയാം. വളരെ ഉത്തരവാദിത്തത്തോടുകൂടി പെരുമാറേണ്ട പോലീസ് നിയമം അവർക്ക് നടപ്പിലാക്കേണ്ട ചുമതലയാണ് ഏറ്റവും വലുത് എന്ന് കരുതുമ്പോൾ തന്നെ ഇതിനൊക്കെ ഇതുപോലത്തുള്ള സ്ഥാപനങ്ങളിലെ അധികാരികളുമായി ഒരു സംഭാഷണം ഉണ്ടാവണം. ഞാൻ പത്രത്തിൽ വായിച്ച പ്രകാരമാണെങ്കിൽ റഷീദ് വളരെ മോശപ്പെട്ട രീതിയിലാണ് ഇവിടുത്തെ അച്ഛനോട് സംസാരിച്ചത്. സ്വാഭാവികമായിട്ടും പറയാം, ഇന്ന സമയത്ത് നിർത്തണം എന്നൊക്കെ പറയാറുണ്ട് പോലീസ് സ്ഥാപനത്തിൽ. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരോട് വരെ പറയാറുണ്ടല്ലോ. പക്ഷേ ഇതുപോലൊരു സ്ഥലത്ത് ഇതുപോലെ ആഘോഷം നടക്കുമ്പോൾ സംസാരത്തിൽ വളരെ മിതത്വം പാലിക്കണം. അതില്ലാതെ ഒരു ഭീഷണിയുടെ സ്വരം ഉപയോഗിക്കുകയാണെങ്കിൽ അതേത് രീതിയിലാണ് സംസാരിച്ചത് എന്ന് ഇതിനേക്കാൾ ഉത്തരവാദപ്പെട്ട ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ കേരളത്തിലും തൃശ്ശൂരിലും ഭരണാധികാരികളുണ്ട്. അവരിതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തണം. അല്ലെങ്കിൽ ഇത് പല സ്ഥലത്തും ആവർത്തിക്കും. ഇതുപോലുള്ളൊരു പള്ളിയിൽ, സാധാരണ പള്ളിയിൽ നിന്ന് വ്യത്യസ്തമായി, ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ നിന്ന് വ്യത്യസ്തമായി വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്, ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു പള്ളി. പാലയൂർ പള്ളി എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും തന്നെ ഒരു ആധ്യാത്മികമായ ബന്ധമുള്ള ഒരു സ്ഥാപനമാണ്, എല്ലാ മതത്തിലും പെട്ടവർ. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തണം. ഇനി ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നോക്കേണ്ടത് നമ്മളെല്ലാവരുടെയും ചുമതലയാണ് എന്ന് വിശ്വസിക്കുകയാണ്.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ. ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.